ഇക്കണ്ട കൊല്ലും എന്നോട് സ്റ്റാറ്റസ് ചെയ്യുന്ന വ്യക്തി, ഈ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യാൻ എന്റെ കൂടെ പറപ്പ്, ഈ വ്യക്തിനെ സപ്പോർട്ട്, അതും ആ വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് എന്റെ ഭർത്താവിനെ അടിക്കോ അങ്ങനെ അടിക്കാണ്ട് എഴുന്നേറ്റിരിക്കുന്ന സിറ്റുവേഷൻ, ഇക്കണ്ട സിറ്റുവേഷൻ ഉണ്ടായിരിക്കുമ്പോൾ ഒരു കുട്ടീനെ കിണറ്റിൽ കൊന്ന ഒരു കേസ് ഉണ്ടായി അന്ന്.
ആ അമ്മാവൻ കിണറ്റിലെറിഞ്ഞ കേസ്.
ആ ഡേറ്റ് എന്താണെന്നറിയാം? അന്ന് അതിന്റെ തലേദിവസം കണ്ടാണ് അവന്റെ വീട്ടിൽ പോയിട്ടുള്ളത്. അന്ന് ഞാൻ ഈ എന്റെ കൂടെ പോയപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങാറില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ വന്ന അവള് ആ റൂമിൽ നിന്ന് ഇറങ്ങാറില്ല.
ഇറങ്ങാറില്ല.
അതെന്താ ചെക്കൻ പറഞ്ഞ കേസ് എന്തോ ആണ്, റൂമിൽ നിന്ന് ഇറങ്ങാറില്ല,
ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ ഉപ്പുമുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഫാമിലി ഇഷ്യൂ ആയിട്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന കുറേയധികം രഹസ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ആ ഒരു ഫാമിലിയിൽ നടന്ന ഇഷ്യൂസ് ഇപ്പൊ ഇവർ തന്നെ വന്നിരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുകയാണ്. ഇതിൽ നമുക്ക് ഏറ്റവും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോ ഈ പൊന്നു പറയുന്നത്. അതായത് പൊന്നുവും പൊന്നുവിന്റെ ഭർത്താവും കൂടെ ഒരു 52 മിനിറ്റുള്ള ഒരു വീഡിയോ അവർ ഇന്നിട്ടിട്ടുണ്ടായി. അതിൽ അവർ കുറേയധികം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ ഒളിച്ചോടി പോയ അനിയത്തിയെ കുറിച്ച് തന്നെയാണ് അവർ പറയുന്നത്. അതിൽ നമുക്ക് ഏറ്റവും ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പൊന്നുവിന്റെ കാത്തു എന്ന് പറയുന്ന അവരുടെ മോളുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വയസ്സോ മറ്റോ ഉള്ളൂ എന്ന് തോന്നുന്നു. ആ കുഞ്ഞിനെ നമ്മളെല്ലാവരും വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞിനെ നമുക്കറിയാം, ഈ കഴിഞ്ഞിടെയാണ് ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വാർത്ത അതിന്റെ ഒരു പിറ്റേ ദിവസം മറ്റേ ഈ പറയുന്ന പൊന്നുവിന്റെ അനിയത്തിയായിട്ടുള്ള നന്ദന ഈ കാത്തൂനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയപ്പോ രണ്ട് കതകുകൾ അടച്ചിട്ടാ പോയെന്ന് പറയുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ കിണറിന്റെ അവിടെ പോയി നിൽക്കുമായിരുന്നു എന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാഹചര്യത്തില് അത് കാണുമ്പോൾ ആരാണേലും പേടിക്കും. പ്രത്യേകിച്ച് ഈ പെണ്ണ് പുറത്തേക്ക് കുഞ്ഞുമായിട്ട് പോയപ്പോ കതക് അടച്ചിട്ടാണ് പോയെന്ന് പറയുന്നത്. ഇത് ഞാൻ പറയുന്നൊന്നുമല്ല, ഈ പറയുന്ന ഒളിച്ചോടി പോയ ആ പെണ്ണിന്റെ ചേച്ചിയായിട്ടുള്ള പൊന്നു തന്നെയാണ് പറയുന്നത്, കുഞ്ഞുമായിട്ട് കിണറിന്റെ സൈഡിൽ പോയി നിൽക്കുന്നത് കണ്ടു എന്ന്. അങ്ങനെ പിന്നെ അവരുടെ അമ്മ ചെന്നിട്ട് കുഞ്ഞിനെ വാങ്ങി എന്നാണ് പറയുന്നത്. അതിൽ പിന്നെ കുഞ്ഞിനെ എടുക്കരുതെന്ന് പൊന്നു പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ എന്തായാലും അത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമല്ല എന്നുണ്ടെങ്കിൽ ഇതേ പൊന്നു തന്നെ പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
റൂമിൽ നിന്ന് ഇറങ്ങാറില്ല. ഞങ്ങൾ ആ വ്യക്തിനെ കാണാറില്ല. ഞങ്ങള് സിറ്റ് ഔട്ടിക്ക്, ഞാൻ എന്റെ ഭർത്താവും വർക്കിന്റെ ശേഷം സിറ്റ് ഔട്ട് നിൽക്കുന്ന ടൈമില് കുണുക്കനെ കുണുക്കിലൂടെ കാത്തൊരു ആളിരുന്നിട്ട് TV കാണുന്നുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ആ ടാപ്പില് എന്റെ കൂടെ പുറപ്പ് വന്നിട്ട് എന്റെ മോളെ മാത്രം എടുത്ത് അവളവിടെ ഇരുന്നിട്ട് TV കാണുന്നിടത്തുനിന്ന് അവളെ എടുത്തോണ്ട് പോയി. കുഞ്ഞുമാരത്തെ ഡോറും ബാക്കത്തെ ഗ്രില്ലും അടച്ച് പറമ്പിന്റെ അവിടെ പോയി നിൽക്കുക, കിണറിന്റെ ആവശ്യത്തേക്ക് ആ ഒരു ഏരിയക്ക് പോയി നിൽക്കുക. എന്തിനാണ് എന്റെ കുട്ടീന്റെ അടുത്ത് പോകുമ്പോ ഈ രണ്ട് ഡോർ അടക്കേണ്ട ആവശ്യം എന്താണുള്ളത്?
എന്നാ ബാക്കി രണ്ട് പിള്ളേർ
കുട്ടീനെ ആള് വെച്ചെടുക്കാം, എന്റെ കൂടെ പപ്പന്റെ റൂമിൽ കൊണ്ടുപോവാം, അല്ലെ മുറ്റത്ത് നടക്കാം, അല്ലെ ഇനി ബാക്കിൽ നടന്നു ഓക്കെ. എന്തിനാണ് ഈ രണ്ട് ഡോർ അടച്ചത്? നമ്മുടെ വീട്ടിലാണ് എപ്പോഴും ഡോറ് അല്ല പൂച്ച പട്ടി വെച്ച് ഡോർ അടച്ചുന്ന വീടല്ല.
അല്ല, ഇത് അത് ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ഷൻ വരാൻ കാരണം ഈ ഒരു ഇഷ്യൂ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്ക് പേടിയുണ്ട്. പോരാത്തിന് ഈ വ്യക്തി ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ട് കൂട്ടിക്കൊണ്ടിരിക്കുക, എനിക്ക് പേടിയുണ്ട്. ഫൈമയാണ് ഞാൻ അമ്മ മേടിച്ചു കൊടുക്കുന്നത് കുട്ടീനെ. അമ്മയ്ക്കറിയാം എനിക്ക് പേടിയുണ്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ രണ്ട് ഡോർ അടച്ചിട്ട് കണ്ട ടൈമിൽ ഉണ്ടായതാണ്. അല്ലാതെ
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് ആ പയ്യനുമായിട്ടുള്ള ഒരു വിവാഹമാണ്. കാരണം ഈ പയ്യനുമായിട്ടുള്ള വിവാഹം തികച്ചും അറേഞ്ച് ആയിരുന്നു. അറേഞ്ച് മാരേജ് ആയി പെണ്ണ് വന്ന് കണ്ടു, അതിനുശേഷം എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തി. അതിനുശേഷമാണ് ഇവർ ഈ ചെറുക്കനെ കുറിച്ച് എന്തൊക്കെയോ മോശപ്പെട്ട രീതിയിൽ ഇവന് ഏതൊക്കെയോ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ഇവരറിയാണ്. അപ്പൊ ഇവരറിയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ആ പെൺകുട്ടി ആ ഒരു വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അതിപ്പോ മാതാപിതാക്കളായിക്കോട്ടെ അല്ലെ കൂടപ്പറപ്പാണെങ്കിലും അത് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. കാരണം സ്വന്തം മോൾക്ക് ഒരു മോശം വരുന്ന രീതിയിൽ ഒരിക്കലും ഒരു മാതാപിതാക്കളും ചെയ്യില്ല. അതോടൊപ്പം തന്നെ കൂടപ്പറപ്പ് ഈ പറയുന്ന പൊന്നു ആണെങ്കിലും പൊന്നും അതുപോലെ അവരുടെ ഭർത്താവുമാണ് ഇങ്ങനെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു ചെറുക്കനെ കുറിച്ച് അറിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഈ പെണ്ണിന്റെ അടുത്ത്, അതായത് ഈ നന്ദനയുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇവൾ ഇതൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല. ഇവൾ അതൊന്നും വിശ്വസിക്കത്തില്ല. ഇവൾക്ക് അതൊന്നും പ്രശ്നമല്ല. ഇവക്ക് എങ്ങനെയെങ്കിലും അവനെ കിട്ടിയാ മതി. അങ്ങനെ ഈ ഒരു ചെറുക്കനെ സംബന്ധിച്ചിടത്തോളം ഇവനെ എനിക്ക് തോന്നുന്നു ഒരു സൈക്കോ ആണെന്ന് തോന്നുന്നു. കാരണം ഇവൻ തന്നെ ഈ നന്ദനെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവൻ എന്തൊക്കെയോ കൂടോത്രങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇവൻ അതൊക്കെ ചെയ്യാറുണ്ട്, ഇവൻ ഇവന്റെ വീട്ടുകാർക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം ഈ പറയുന്ന നന്ദന തന്നെ ഈ പൊന്നുവിന്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മോശപ്പെട്ട ഒരു സ്വഭാവം ഇവനുണ്ട്. അപ്പോ എന്തുകൊണ്ടാണേലും നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് നമ്മൾ കണ്ടു, ഒരു കുഞ്ഞിനെടുത്ത് കിണറ്റിലിട്ടു എന്നുള്ള ഒരു വാർത്ത നമ്മൾ കണ്ടു. ആ ഒരു സംഭവം നടന്നുകൊണ്ടിരുന്ന ആ ഒരു വാർത്തകളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഈ പറയുന്ന നന്ദന കാത്തൂനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി കിണറിന്റെ അവിടെ നിന്നത്. ഒരുപക്ഷെ അവള് വെറുതെ എടുത്തുകൊണ്ട് പോയി നിന്നതായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നു. അത് തന്നെയല്ല, ഇവരുടെ കുടുംബത്തിൽ തന്നെ ഈ ഒരു പയ്യന്റെ കാര്യം പറഞ്ഞ വഴക്കാണ്. ഇവളുടെ അടുത്ത് ഇതിൽ നിന്ന് പിന്മാറാൻ ഇവർ പറയുന്നുണ്ടെങ്കിലും ഇവൾ അതിന് തയ്യാറാവുന്നില്ല. അപ്പൊ ഇവള് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി കിണറിന്റെ അവിടെ നിൽക്കുമ്പോ ആരാണെങ്കിലും അത് കാണുമ്പോഴത്തേക്ക് പേടിച്ചു പോകും. അപ്പൊ ഇവരും കുഞ്ഞിനെ പെട്ടെന്ന് ഇവര് മേടിച്ചെടുത്തു കുഞ്ഞിനെ കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം ഈ പറയുന്ന പൊന്നു പറഞ്ഞു എന്ന് പറഞ്ഞു, എന്റെ കുഞ്ഞിനെ നീ എടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം എപ്പോഴും ഇങ്ങനെ കണക്ക് പറയൂന്ന് പറഞ്ഞു. ചോറ് കൊടുത്തതിന്റെയും അല്ലെങ്കിൽ കുഞ്ഞ് അപ്പിയിട്ട് അപ്പി കോരിയതിന്റെ അങ്ങനെയുള്ള ഒരുപാട് കണക്കുകൾ ഈ പെങ്കൊച്ച് പറയുന്നുണ്ട്. വെറും 19-20 വയസ്സേ ഉള്ളൂ. ആ പെണ്ണ് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ സത്യം പറയാൻ ഞെട്ടല് തോന്നുക. ഇതിലൊക്കെ പറയേണ്ട ഒരു കാര്യം, ഇവള് ഈ ചെറുക്കനുമായിട്ട് പെണ്ണ് കണ്ടു. അതിനുശേഷം എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവര് റൂം എടുത്ത് കറങ്ങാൻ പോയിട്ടുണ്ട് എന്നുള്ളത് അതൊന്നും നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് അതൊന്നും ഒരു കാര്യമേ അല്ല. പക്ഷെ ഇവര് പ്രേമിച്ച് ഇങ്ങനെ വിവാഹമൊക്കെ ഉറപ്പിച്ചവരാണെങ്കിൽ ഓർക്കാം. പക്ഷെ ഇത് അറേഞ്ച് ആണ്, അറേഞ്ച് മാരേജ് ആണ്. കണ്ട് വീട്ടുകാരെ സമ്മതിച്ച് കല്യാണം എല്ലാം ഉറപ്പിച്ച് ഡേറ്റ് വരെ തീരുമാനിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് പിന്നെ ഇവനപ്പ ഇവനാളത്ര ശരിയല്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇവൻ ഇവളെയും കൊണ്ട് റൂമിലൊക്കെ പോയി അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസ് നടന്നു. അത് വീട്ടിലറിഞ്ഞു. അങ്ങനെ വീട്ടുകാർ അതിനെയൊക്കെ ചോദ്യം ചെയ്തു. ഒരിക്കലും ഒരു അമ്മയ്ക്കും അച്ഛനും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അവരത്രത്തോളം പുന്നാരിച്ച് വളർത്തിയ മകള് അവരായിട്ട് തന്നെ ഉറപ്പിച്ചൊരു ബന്ധമാണ് എന്ന് വെച്ചിട്ട് കല്യാണം ഉറപ്പിച്ചു എന്ന് വെച്ചിട്ട് ഉടനെ റൂം എടുത്ത് താമസിക്കണമെന്നുണ്ടോ? അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഒരു മാതാപിതാക്കളും അതൊന്നും അംഗീകരിക്കില്ല. പക്ഷെ ഇപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം കുറ്റം പറയുന്നത് മൊത്തം ആ അച്ഛനെ അമ്മയാണ് പറയുന്നത്. അവരെന്തൊക്കെയോ ക്രൂരതകൾ ആ മോളോട് ചെയ്തു എന്നാ പറയുന്നത്. അവരൊരുപാട് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്തൊക്കെയോ വയ്യാതെ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. അതിനെ വളർത്താനും അതിന്റെ ചികിത്സാ കാര്യങ്ങളൊക്കെ ഒരുപാട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് എത്രത്തോളമാണെന്ന് നമുക്ക് ഒരുപക്ഷെ പറയാൻ കഴിയില്ല.
ഈ പറയുന്ന 19-20 വയസ്സുള്ള പെൺകുട്ടി കാണിച്ചു കൂട്ടിയ പ്രവൃത്തികൾ തികച്ചും തെറ്റായിട്ടുള്ളതാണ്. അവൾ ഈ സമയത്ത് പഠിക്കേണ്ട പ്രായമാണ്. ഒന്നാമത്തെ കാര്യം പറയാം, ആ ഒരു പ്രായത്തില് ഇവക്ക് കല്യാണം ഉറപ്പിച്ചത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. കാരണം എന്താന്ന് വെച്ചാൽ അവള് പഠിക്കണമായിരുന്നു. അവള് പഠിച്ച് അവൾക്കൊരു ജോലിയോ എന്തെങ്കിലുമൊക്കെ ആകണമായിരുന്നു. അതിനുശേഷം ഒരു 10-23 വയസ്സൊക്കെ ആകുമ്പോൾ മതിയായിരുന്നു കല്യാണം. അത് വീട്ടുകാർ ധൃതി കൂട്ടിയത് തികച്ചും അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവര് വിചാരിച്ചെന്താ, സ്വന്തം മക്കളെ സേഫ് ആക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ അവര് റെഡിയാക്കിയത്. പക്ഷെ ഈ പെങ്കൊച്ചി ഇപ്പൊ ഇങ്ങനെ ധൃതിയിട്ട് ഓടിപ്പോകുന്നുള്ളത് ഇവർക്കറിയില്ല. പക്ഷെ ഈ പയ്യൻ, ഇവർ കണ്ടുപിടിച്ച ഈ ഒരു പയ്യൻ മോശമായിരുന്നു. അവന്റെ വീട്ടുകാരുമായിട്ട് തന്നെ അവൻ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. വീട്ടുകാർക്കെതിരായിട്ട് അവൻ കൂടോത്രം ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള എന്തൊക്കെയോ ദൂഷ്യവശങ്ങൾ ഇവനുണ്ട്. പക്ഷെ ഈ പെണ്ണ് ഇതിലിപ്പോ മയങ്ങി വീണിരിക്കുകയാണ്. അവളിപ്പൊ ഈ ഒരു എന്താ പറയുക, ഇപ്പൊ കല്യാണം കഴിഞ്ഞാലേ ഉള്ളൂ. അപ്പൊ ആ ഒരു മധുവിധിന്റെ ആ ഒരു മായ വലയത്തിൽ ഇങ്ങനെ കിടക്കാണ്. അവൻ എന്ത് പറഞ്ഞാലും അതാണ് അവളുടെ ലോകം എന്നുള്ളതാ. ഇത്രയും നാൾ അവളെ എന്താ പറയാ, കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനോ അമ്മയോ അല്ലെ കൂടപ്പിറപ്പോ ഒന്നും അവൾക്ക് വേണ്ട. ഇപ്പൊ ഈ കണ്ട ആ ഒരു പയ്യനും അവന്റെ ആ ഒരു മായ വലയത്തിൽ അവൾ അകപ്പെട്ട് കിടക്കാണ്. എന്നും അങ്ങനെ ആയിരിക്കട്ടെ, ആ ഒരു സന്തോഷത്തോടു കൂടി അവളുടെ ജീവിതം മുന്നോട്ട് പോട്ടെ, അങ്ങനെ തന്നെ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ അല്ലാത്ത പക്ഷം ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇവക്ക് വരാനായിട്ട് ഇവളുടെ ഈ ഒരു വീടും ഇവളുടെ കൂടപ്പിറപ്പും ഇവളുടെ മാതാപിതാക്കളും മാത്രമേ ഇവൾക്ക് ഉണ്ടാവുള്ളൂ. അവൾ അത് ചിന്തിക്കണം. ഇപ്പൊ അവന്റെ കൂടെ കൂടിയിട്ട് ഇവള് ഇവളുടെ വീട്ടുകാരെയും അല്ലെങ്കിൽ കൂടപ്പിറപ്പിനെയും കുറ്റപ്പെടുത്തുമ്പോൾ ഇവള് ചിന്തിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. എനിക്കിപ്പോ ഇവരുടെ ഈ ഒരു ഇഷ്യൂ കണ്ടിട്ട് ഈ പറയുന്ന അച്ഛനും അമ്മയും വന്ന് അവരുടെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന ഇപ്പൊ ഒളിച്ചോടി പോയ അവളും അവളുടെ ആ ഭർത്താവും വന്നിരുന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവളുടെ പൊന്നുവും ഭർത്താവും അവരവരുടെ ഭാഗങ്ങളും പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ ഫാമിലിയിൽ ഇഷ്യൂസ് വന്നിരുന്ന് ഇങ്ങനെ മറ്റുള്ളവർക്ക് ചർച്ച ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാതിരിക്കുക. ഇതിപ്പം എന്തൊക്കെയോ കുറച്ചും കൂടെ കാര്യങ്ങൾ പുറത്ത് വരാനുണ്ട്. അത് ഒരുപക്ഷെ അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒളിച്ചോടി പോയ പെണ്ണിന് അത് വലിയൊരു നാണക്കേടാകുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതവര് പറയുന്നില്ല. എന്താണെങ്കിലും ഇനിയെങ്കിലും നിങ്ങളുടെ ഈ ഒരു ഫാമിലിയിലുള്ള ഇഷ്യൂസ് നിങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ട് മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ അത് നാണക്കേടായിരിക്കും. എന്തായാലും എനിക്ക് അത്രയൊക്കെ പറയാനുള്ളൂ.